ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രഷായി വിളവെടുത്ത് വിഷരഹിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫലമാണ് ചക്ക എന്ന് പറയുന്നത്. അതിൽ തന്നെ മധുരമുള്ള നല്ല പഴുത്ത വരിക്കച്ചക്കയെന്ന് കേൾക്കുമ്പോൾ നാവിൽ വെള്ളമൂറാത്തവർ വിരളമായിരിക്കും. അപ്പോൾ നല്ല മധുരവും നിറവും വലിപ്പവും എല്ലാം ഒത്തിണങ്ങിയ ഒരു ചക്കയുണ്ടെങ്കിലോ? അങ്ങനത്തെ ഒരു ചക്ക നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സിന്ദൂരവരിക്കയുടെ ഒരു തൈ വാങ്ങി നട്ടാൽ മതി. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു സിന്ദൂരവരിക്കയുടെ ചക്കയാണ്. കൊട്ടാരക്കര സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത ഒരിനം വരിക്കപ്ലാവാണ് സിന്ദൂരവരിക്ക. ഒരു എട്ട് വർഷം മുമ്പ് കൊട്ടാരക്കരയിൽ നിന്ന് ഒരു സിന്ദൂരവരിക്കയുടെ തൈ വാങ്ങി നട്ടതാണ്. നല്ല വലിപ്പമുള്ള ചക്കകളാണ്. ഏകദേശം ഇരുപത് കിലോയോളം തൂക്കം വരുന്ന ചക്കകളാണ്. ചുളയും വലിപ്പമുള്ള ചുളകളാണ്. ചുളയുടെ എണ്ണം കൂടുതലാണ്. പ്ലാവും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാവാണ്. കൊട്ടാരക്കര സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഈ പ്ലാവിൻ്റെ തൈകൾ ലഭ്യമാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ പ്ലാവിൽ ചക്കകളുണ്ടാകും. നല്ല ആകർഷകമായ മധുരമുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ വിപണന സാധ്യതയും വളരെ കൂടുതലാണ്. നല്ല ചെമ്പരത്തി ചുളകളായതുകൊണ്ടായിരിക്കും സിന്ദൂരവരിക്ക എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പച്ചച്ചക്ക പാചകം ചെയ്ത് കഴിക്കാനും നല്ലതാണ്. അതുപോലെ ചില വരിക്കകളിലുള്ള കയ്പ്പ് ഇതിൻ്റെ ചുളകൾക്കില്ല എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ചക്കയുടെ മടൽ പോലും നല്ല ഓറഞ്ച് നിറമാകും. അപ്പോൾ അതിൽ നിന്ന് ഒരു ഭാഗം ഞാൻ വെട്ടിയെടുത്ത് കഴിച്ചു നോക്കി. ചക്കയേക്കാളും മധുരമാണ് അതിൻ്റെ മടലിന്. മടൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയ്ക്ക് നല്ല മധുരമാണ്. ഒരു ചക്കയുടെ പകുതി ഭാഗത്തുള്ള ചുളകളാണ് ഞാൻ പറിച്ചെടുത്തത്. അത് തന്നെ രണ്ട് പാത്രം നിറയെ ചുളകളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.